യൂട്യൂബിൽ ഒറ്റ ദിവസം കൊണ്ട് പത്ത് ലക്ഷം പേർ കണ്ട റെസിപ്പി ഞാനും ഒന്ന് തയ്യാറാക്കി നോക്കി. ഇത് തയ്യാറാക്കാനായിട്ട് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായതിന് ശേഷം കടുക് ഉലുവ കൂടിയിട്ട് പൊട്ടിച്ചതിന് ശേഷം വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ചെറിയ ഉള്ളി, ഒരു കപ്പ് ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞതും ഉപ്പും കൂടിയിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. പച്ചമണം മാറിയതിന് ശേഷം കറിവേപ്പില, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കാശ്മീരി ചില്ലിപ്പൊടി, സാധാരണ എരിവുള്ള മുളക് പൊടി എല്ലാം ആവശ്യത്തിന് ഇട്ട് കൊടുക്കണം. ഇതിൻ്റെ മെയിൻ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ലിങ്ക് മുകളിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതും ഒരു തക്കാളിയുടെ പേസ്റ്റും ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി അര കപ്പ് വെള്ളത്തിൽ കുതിർത്ത് ആ പുളിവെള്ളവും ഒരു കപ്പ് വെള്ളവും കൂടി ചേർത്ത് നമുക്ക് മീഡിയം ഫ്ലെയിമിൽ നല്ലതുപോലെ ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും മത്തിയോ അയലയോ ഇട്ട് കൊടുക്കണം. ഞാൻ കണ്ട വീഡിയോയിൽ അയലയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്, ഞാൻ മത്തിയാണ് ഇട്ട് കൊടുത്തത്. ലാസ്റ്റ് തിളച്ച് വന്നതിന് ശേഷം ഒരു കപ്പ് നല്ല കട്ടി തേങ്ങാപ്പാൽ ഒഴിച്ച് ഒന്ന് തിളച്ച് വന്നതിന് ശേഷം കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചതിന് ശേഷം നമുക്ക് എടുക്കാവുന്നതാണ്.